ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ എൻ വാസുവും ജയിലിന് പുറത്തേക്ക്. വിജിലൻസ് കോടതിയാണ് എൻ വാസുവിന് സ്വാഭാവിക ജാമ്യം അനുവദിച്ചത്. ഉപാധികളോടെയാണ് ജാമ്യം. ദേവസ്വം മുൻ പ്രസിഡന്റും കമ്മീഷണറുമായ എൻ വാസു കട്ടിളപ്പാളി കേസിലെ മൂന്നാം പ്രതിയാണ്. പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ, കെ എസ് ബൈജു എന്നിവരുടെ റിമാൻഡ് 14 ദിവസത്തേക്ക് കൂടെ നീട്ടിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി വി എസ് അനന്തു ചേരുന്നുണ്ട്. അനന്തു, എൻ വാസുവും പുറത്തേക്കിറങ്ങുകയാണ് സ്വാഭാവിക ജാമ്യം ലഭിച്ചുകൊണ്ട്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
തീർച്ചയായും ജീന, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ സ്വാഭാവിക ജാമ്യം ലഭിച്ച് എൻ വാസു ഇന്ന് പുറത്തിറങ്ങുകയാണ്. ഇതോടെ കേസിൽ 5 പ്രതികളാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. റിമാൻഡ് കാലാവധി 90 ദിവസം പൂർത്തിയായതോടുകൂടിയാണ് എൻ വാസു സ്വാഭാവിക ജാമ്യം ലഭിച്ച് പുറത്തേക്കിറങ്ങുന്നു. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും കമ്മീഷണറുമാണ് എൻ വാസു. ഈ SIT കുറ്റപത്രം സമർപ്പിക്കാത്തതിന്റെ ഒരു കാരണം കൂടി ചൂണ്ടിക്കാട്ടിയാണ് കോടതി എൻ വാസുവിന് ഇപ്പോൾ ജാമ്യം നൽകിയിരിക്കുന്നത്. ഈ പക്ഷപാതിത്വം കാണിക്കാൻ കഴിയില്ല എന്ന കാര്യം പറഞ്ഞുകൊണ്ടാണ് കോടതി ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. വിവേചനം കാണിക്കാൻ കഴിയില്ല. കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്കടക്കം 90 ദിവസത്തെ റിമാൻഡ് കാലാവധി പൂർത്തിയായ സാഹചര്യത്തിൽ നേരത്തെ സ്വാഭാവിക ജാമ്യം ലഭിച്ചിരുന്നു. നേരത്തെ 3 പ്രതികളായിരുന്നു സ്വാഭാവിക ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയത്. ഇപ്പോൾ എൻ വാസു കൂടിയാകുമ്പോൾ കേസിൽ 4 പ്രതികൾ സ്വാഭാവിക ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെ തന്നെ നിരവധി ആരോപണങ്ങളുണ്ടായിരുന്നു. ഈ ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും പ്രതികളെ സഹായിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളുണ്ട് എന്നുള്ളത്. ആ ഒരു ആരോപണത്തിന് പ്രതിപക്ഷം കൂടുതൽ കർശനം ശക്തമാക്കുമെന്നുള്ളൊരു സാഹചര്യം നിലവിലുണ്ട്. ഈ കുറ്റപത്രം എന്തുകൊണ്ട് സമർപ്പിക്കാൻ വൈകുന്നു എന്ന ചോദ്യം പ്രതിപക്ഷമടക്കം ഉന്നയിച്ചിരുന്നു. ഈ പ്രധാനമായും കുറ്റപത്രം സമർപ്പിച്ചില്ല എന്ന കാരണം കൊണ്ട് തന്നെയാണ് കോടതി ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതേസമയം കേസിലെ മറ്റു പ്രതികളായിട്ടുള്ള പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ, കെ എസ് ബൈജു എന്നിവരുടെ റിമാൻഡ് കാലാവധി 14 ദിവസത്തേക്ക് കൂടി നീട്ടിയിട്ടുണ്ട്. തന്ത്രിയുടെ ജാമ്യാപേക്ഷയിലുള്ള വാദം കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. 18-ാം തീയതി അതിൽ വിധി പറയുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും എൻ വാസു കൂടി പുറത്തിറങ്ങിയതോടെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ആകെ 5 പ്രതികൾ ഇപ്പോൾ പുറത്തുണ്ട്. 12 പ്രതികളാണ് അറസ്റ്റിലായിട്ടുള്ളത്. അതിൽ 5 പേരും നിലവിൽ പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ജീന.